എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ റവന്യൂവിന്റെ 4-ൽ 3ഉം ഏകദേശം 75% ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചിലവഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് മാസാമാസം ശമ്പളം കൊടുക്കാനും അതുപോലെ അവരുടെ പെൻഷൻ, മറ്റു കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ ആകെ റവന്യൂവിന്റെ 4-ൽ 3ഉം ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. 2016-ൽ കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് 1.8 ലക്ഷം കോടി രൂപയായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം മാർച്ചിൽ അത് 4.3 ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നു. ഇപ്പോൾ അത് 5 ലക്ഷം കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ കടം കൂടുകയാണ്, വരുമാനം കുറയുകയാണ്, കയ്യിൽ ഒന്നിനും പണമില്ല സർക്കാരിന്. എന്നിട്ടും നമ്മുടെ ആകെ റവന്യൂവിന്റെ 4-ൽ 3ഉം സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ട ഒരു ഗതികേട് ഇന്നും കേരളത്തിലുണ്ട്. ഇവരിത് അർഹിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അനാവശ്യമായിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്, അനാവശ്യമായിട്ടുള്ള വെള്ളാനകളെ പോലെ നിൽക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളും കേരളത്തിലുണ്ട്. ഇതെല്ലാം ഒഴിവാക്കേണ്ടതല്ലേ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കേണ്ടതല്ലേ? കേരളം എന്തുകൊണ്ട് ഓരോ ദിവസവും പുറകോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ മലയാളികളുടെ ഒരു മനോഭാവവും അതിൻ്റെ പ്രധാന കാര്യമാണ്. ചെറുപ്പം മുതലേ ഒരു ജോലി മേടിക്കുക, പറ്റിയാൽ ഒരു സർക്കാർ ജോലി മേടിക്കുക, നീ രക്ഷപ്പെട്ടു എന്നുള്ളൊരു മിഥ്യാധാരണ ചെറുപ്പത്തിലെ കുത്തിവെച്ചുകൊണ്ടാണ് രക്ഷിതാക്കളൊക്കെ കുട്ടികളെ വളർത്തുന്നത് പോലും. എന്നാൽ ഒരു ജോലി കൊണ്ട്, അതിനി ഒരു സർക്കാർ ജോലിയാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും സമ്പന്നനാകാൻ പോകുന്നില്ല. പലരും വിചാരിക്കുന്നത് ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്നാണ്. ഭാവിയിൽ ഈ സർക്കാർ ജോലികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലികളൊക്കെ ഇല്ലാതാകുമെന്നുള്ളതാണ്. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പാസ്പോർട്ടിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ചെല്ലുമ്പോൾ ഒരു സർക്കാർ ഓഫീസിലേക്കല്ല നമ്മൾ ചെല്ലുന്നത്. പ്രധാനമായിട്ടും TCS അല്ലെങ്കിൽ ടാറ്റ കൺസൾട്ടൻസിക്കാരൊക്കെയാണ് ഇന്ന് പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഡീല് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യുന്നതിൻ്റെ പല കാര്യങ്ങളുമൊക്കെ അവരാണ് ചെയ്യുന്നത്. പണ്ട് എങ്ങനെയായിരുന്നു? ഇത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പോയി ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. നമുക്കറിയാം ഒരു സർക്കാർ ഓഫീസിൽ കയറി ചെന്നൊരു കാര്യം നടത്താനായിട്ട് എത്ര താമസമുണ്ടെന്ന്. അങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഇത് ടാറ്റ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ചതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്? അവിടെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പോലീസ് വെരിഫിക്കേഷനും അല്ലെങ്കിൽ അവിടെ പാസ്പോർട്ട് ഓഫീസറും ഒക്കെ തുടങ്ങി സർക്കാർ ജീവനക്കാരുണ്ട്. എന്നാൽ കൂടുതലും മറ്റ് ജീവനക്കാരാണ്. എങ്ങനെയാണ് പാസ്പോർട്ടിന്റെ കാര്യങ്ങൾ? വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് അത് ഭംഗിയായിട്ട് നടക്കുന്നത്. ഇതുപോലെ ഒരു മേൽനോട്ടം മാത്രം മതി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സാഹചര്യത്തിൽ പറയുകയാണ്. ജോലി ചെയ്ത് പൈസ മിച്ചം വെച്ചുകൊണ്ട് മാത്രം നമ്മൾ ആരും സമ്പന്നരാകാൻ പോകുന്നില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതിന് പകരം നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുമ്പോഴാണ് നിങ്ങൾ സമ്പന്നനാകാൻ പോകുന്നത്. അതിനെന്താണ് ചെയ്യേണ്ടത്? നല്ല രീതിയിൽ നിങ്ങളുടെ പണം നിക്ഷേപിക്കണം. ഇനി നിക്ഷേപിക്കുന്ന പണത്തിന്റെ സുരക്ഷയെക്കുറിച്ചാണ് പേടിയെങ്കിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള അവസരങ്ങളുണ്ട്. അതുകൂടാതെ മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ലാഭവും നിങ്ങൾക്ക് കിട്ടും. ഉദാഹരണത്തിന് ഇപ്പോൾ Axis Max Life India Consumption Opportunities Fund എന്ന പേരിൽ ഒരു പുതിയ NFO ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ NAV 10 രൂപയാണ്. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ 26-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. ബാങ്കൊക്കെ 5% അല്ലെങ്കിൽ 6% ഒക്കെ റിട്ടേൺ നൽകുന്ന സമയത്ത് ആക്സിസ് മാക്സ് ലൈഫിന്റെ തന്നെ 2008-ൽ ലോഞ്ച് ചെയ്ത ഹൈ ഗ്രോത്ത് ഫണ്ട് കഴിഞ്ഞ 7 വർഷത്തിൽ 22.7% CAGR returns നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്കുണ്ടാകും. വർഷം തോറും 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതിയൊന്നും ഉണ്ടാകില്ല. പ്രവാസികളൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യതയാണ് ഇവിടെ പറയുന്നത്. പിന്നെ മറക്കണ്ട, ഈ NFOയുടെ അവസാന തീയതി ഒക്ടോബർ 26-ാം തീയതി വരെ മാത്രമാണ്. അതായത് ഇനി വെറും 5 ദിവസങ്ങൾ കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ടെത്തി സംസാരിക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇതൊക്കെ കൊണ്ടുവന്ന മാറ്റം എന്താണ്? ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതിന്റെയും ഒരു കാരണം നമ്മൾ ഈ കാര്യത്തിനൊരു ഗവൺമെന്റ് ഓഫീസ് കയറി ഇറങ്ങണ്ട എന്നുള്ളതുകൊണ്ടും കൂടെയാണ്. കാരണം കൃത്യസമയത്ത് കാര്യം നമുക്ക് നടന്നു കിട്ടും. പണ്ടൊരു സാധാരണ പാസ്പോർട്ട് കിട്ടാൻ പോലും മാസങ്ങൾ എടുത്തിരുന്നിടത്ത് ഇന്ന് ഒരാഴ്ച നമുക്ക് ധാരാളം മതി. വളരെ പ്രൊഫഷണലായിട്ട് AC റൂമുകളിലാണ് നമ്മൾ ചെന്നിരിക്കുന്നത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അവിടെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കൃത്യമായ സമയവും ഡേറ്റും ഒക്കെ കിട്ടുന്നു. അപ്പോൾ ചെന്നാൽ മതി. ഇതേ കാര്യം പണ്ടത്തേതുപോലെ ഒരു ഗവൺമെന്റ് ഓഫീസിലാണ് നിങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ എങ്ങനെയുണ്ടാകും? വരാൻ പോകുന്ന കാലത്ത് ഇന്ന് നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ, അതിനൊരു വില്ലേജ് ഓഫീസിലാകട്ടെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലാകട്ടെ, ഇങ്ങനെ തുടങ്ങി നൂറുകണക്കിന് വരുന്ന സർക്കാർ സ്ഥാപനങ്ങളെല്ലാം പാസ്പോർട്ടിന്റെ കാര്യങ്ങൾ എങ്ങനെയാണോ ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചത് ആ രീതിയിലേക്ക് മാറും. നിലവിലെ സർക്കാർ ജോലിയൊക്കെ ഉള്ളവർക്ക് പോലും ഭാവിയിൽ ഇപ്പോൾ കിട്ടുന്ന വരുമാനം കിട്ടണമെന്നില്ല. ഭാവിയിൽ ഒരു പക്ഷേ അവർ സർക്കാർ ജീവനക്കാരായിരിക്കണമെന്നുമില്ല. ഇന്ത്യയിലെ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു സ്വകാര്യ ഏജൻസിയുടെ ജീവനക്കാർ മാത്രമായിരിക്കും പണിയെടുക്കുന്നതിന് മാത്രമായിരിക്കും കാശ് തരുന്നത്. എടുക്കേണ്ട പണി നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചിരിക്കും. നിലവിൽ ഈ നടക്കുന്ന പരിപാടികളൊന്നും നടക്കില്ല എന്ന് ചുരുക്കം. ഈ മാറ്റങ്ങളൊക്കെ വരുന്നതിന് മുൻപ് തന്നെ അത്യാവശ്യമായി അടിയന്തരമായിട്ട് കേരളത്തിൽ മാറേണ്ട കാര്യങ്ങളുമുണ്ട്. ഇന്നൊരു ബാങ്കിൽ ചെന്നാൽ പോലും അവിടുത്തെ ചെയറിൽ ഇരിക്കാൻ മടിക്കുന്നവരുണ്ട്. എന്തോ ഔദാര്യത്തിന് ചെന്നതുപോലെ ബാങ്ക് ജീവനക്കാരുടെ മുമ്പിൽ പെരുമാറുന്ന കുറെ സാധാരണക്കാരെ ഇപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഒരു പഞ്ചായത്ത് ഓഫീസിലും ഒരു വില്ലേജ് ഓഫീസിലും ഒക്കെ പോയാൽ അവിടെ നിങ്ങൾക്കിട്ടിരിക്കുന്ന കസേരകളിൽ ഈ ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഇരിക്കാൻ പോലും പലർക്കും മടിയാണ്. നിങ്ങളെന്തോ അവരുടെ ദാസന്മാരാണ് എന്നുള്ള മട്ടിലാണ് ചിലരൊക്കെ പെരുമാറുന്നത്. ഇനി അങ്ങനെ ഇരുന്നാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, കാര്യം നടത്തി തരില്ല, ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ജീവനക്കാരുമുണ്ട്. പറഞ്ഞു വന്നത്, ഓഫീസുകളിൽ പെരുമാറുന്ന ആളുകൾക്കും കുറേയൊക്കെ സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ബോധ്യം വേണം. നിങ്ങളൊരു ടാക്സി വിളിക്കുന്നു, ഊബറിലോ അല്ലെങ്കിൽ ഒലയിലോ, അല്ലെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നു സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ, നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവന്ന് തരുന്ന ഡെലിവറി ബോയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിച്ച റെസ്റ്റോറൻറ്റ് റേറ്റ് ചെയ്യാനും കംപ്ലൈൻറ്റ് ചെയ്യാനും ഇതിനൊക്കെ ഫീഡ്ബാക്ക് കൊടുക്കാനും ഒക്കെ ഇതിലൊക്കെ സംവിധാനങ്ങളുണ്ട്. എന്നാൽ നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ കയറി ചെന്നിട്ട് നിങ്ങളുടെ കാര്യം നടന്നു കിട്ടിയില്ലെങ്കിൽ, അയാളുടെ ഭാഗത്ത് നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെങ്കിൽ, അയാൾ കൈക്കൂലി ചോദിച്ചെങ്കിൽ, ഇതൊക്കെ അറിയിക്കാനുള്ള അല്ലെങ്കിൽ ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം പോലും ഇന്നും കേരളത്തിലില്ല. ഇതെല്ലാം വരണം. നമ്മൾ കൊടുക്കുന്ന റേറ്റിങ്ങും റിപ്പോർട്ടും ഒക്കെ അനുസരിച്ച് മാത്രം ഇവർക്ക് പ്രൊമോഷൻ ആണെങ്കിലും ബോണസ് ആണെങ്കിലും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരണം. ഒരുപാട് പേര് സ്ഥിരം കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ജീവനക്കാരൻ എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കി അന്വേഷണം തുടങ്ങി അയാളെ സസ്പെൻഡ് അല്ല ഡിസ്മിസ് ചെയ്ത് വിടാനുള്ള സംവിധാനം ഇവിടെ വരണം. നിലവിലത്തെ അവസ്ഥ എന്താണ്? ഒരു സർക്കാർ ജോലി കിട്ടിയാൽ അവൻ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അവൻ്റെ കസേര പോകില്ല എന്നുള്ളൊരു ഉറപ്പ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇവരെല്ലാം ഇതുപോലെ അഹങ്കാരികളായിട്ടിരിക്കുന്നത്. എല്ലാവരുടെയും കാര്യമല്ല. ഇവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിനുള്ള എന്ത് പണിയാണ് ഇവർ ചെയ്യുന്നത്? നല്ലൊരു ഭാഗം ജീവനക്കാരുണ്ട്. ഒരു പഞ്ചായത്ത് ഓഫീസിലാണെങ്കിലും പഴയതുപോലെ അല്ല കാര്യങ്ങൾ. ഇതൊന്നും മനസ്സിലാക്കാഞ്ഞിട്ടോ അറിയാഞ്ഞിട്ടോ അല്ല. എന്നാൽ ഇതേ കാര്യം പാസ്പോർട്ടിന്റെ കാര്യങ്ങൾ കൊടുത്തതുപോലെ ഒരു സ്വകാര്യ ഏജൻസി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും എത്ര കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നടക്കും. നമ്മുടെ നികുതി പണം എന്തിനാണ് അനാവശ്യമായിട്ട് ഇതുപോലെ കുറെ പേരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ചിലവഴിക്കുന്നത്? നമ്മുടെ ആകെ റവന്യൂ വരുമാനത്തിന്റെ 73% എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. സർക്കാർ ജീവനക്കാർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്നുള്ളതാണോ ഇവിടുത്തെ രീതി? ഇന്ന് എത്രയോ യൂട്യൂബേഴ്സാണ് തിയേറ്ററിൽ ഇറങ്ങുന്ന ഓരോ സിനിമയ്ക്കും ഒരു ഷോ കഴിയുമ്പോൾ തന്നെ റിവ്യൂ ചെയ്യുന്നത്. ആ സിനിമ നല്ലതാണോ മോശമാണോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് ഏറെക്കുറെ സാധിക്കും. എന്തുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെയും നമ്മുടെ രാഷ്ട്രീയക്കാരെയും നേതാക്കളെയും ഒക്കെ റിവ്യൂ ചെയ്യുന്ന രീതിയിലേക്ക് സോഷ്യൽ മീഡിയയിലോ കണ്ടന്റുകൾ കാണുന്നില്ല? നിയമസഭയിൽ ഓരോ കാര്യങ്ങൾ പ്രമേയം അവതരിപ്പിക്കുന്നു, പാസ്സാക്കുന്നു, പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ രീതി, ഒരാൾ അവതരിപ്പിച്ച റിപ്പോർട്ട്, ഒരാളുടെ പ്രവർത്തനം, ഇതൊക്കെ റിവ്യൂ ചെയ്തുകൊണ്ട് ഇതിനെയൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഓൺലൈനിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ റിവ്യൂ ചെയ്യുന്ന ഒരു സംസ്കാരം നമുക്ക് വരണം. സിനിമാ താരങ്ങളെ മാത്രം നമ്മൾ വിലയിരുത്തിയാൽ പോരാ, ഇവർക്കെല്ലാം മാർക്ക് വീഴണം. കഴിവില്ലാത്തവനും കട്ടുമുടിക്കുന്നവനുമൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ അങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു അവബോധം വരാനായിട്ട് അതൊക്കെ ഉപകരിക്കും. പാസ്പോർട്ടിന്റെ കാര്യങ്ങളൊക്കെ TCSനൊക്കെ കൊടുത്തതുപോലെ നമ്മുടെ സർക്കാർ ഓഫീസുകളും കാര്യങ്ങളും ഒക്കെ ഇതുപോലെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ ഓഫീസുകൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, ടാക്സ് പിരിക്കാൻ പോലും സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കണം. പിഴ ഈടാക്കാനും ഇവരെ തന്നെ ഏൽപ്പിക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടിക്കാനായിട്ട് ഓരോ പൊന്തക്കാട്ടിലൊക്കെ റോഡിന്റെ സൈഡിൽ പോലീസുകാർ ഒളിച്ചിരിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് ഇവരൊരു ബാറിന്റെ സൈഡിൽ പോയി കിടക്കുന്നില്ല? നിസ്സാരമായൊരു ചോദ്യമല്ലേ? എന്തുകൊണ്ട് ഒരു ബിവറേജിന്റെ അടുത്ത് പോയി കിടക്കുന്നില്ല? ഒരു തരത്തിൽ സാറ്റ് കളിക്കുന്നത് പോലെയാണ്. 1 മുതൽ 100 വരെയൊക്കെ എണ്ണാനായിട്ട് സമയം കൊടുക്കും, പിന്നെയാണ് ഓടിച്ചിട്ട് പിടുത്തം. ടൂ വീലറിൽ പോലും രണ്ടുപേർക്കും ഹെൽമെറ്റ് വേണം, അതില്ലെങ്കിൽ പിഴയാണ്, ഒക്കെ നല്ലതാണ്. എന്നാൽ റോഡ് മോശമായിട്ട് അതിൽ വീണ ആർക്കെങ്കിലും അപകടം പറ്റിയാൽ തിരിച്ചൊരു പിഴ ഈടാക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടോ? കേരളത്തിൽ എത്രയോ സ്ഥലത്താണ് മണ്ണെടുപ്പും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നത്. ഒരു ഉളുപ്പും ഇല്ലാതെ അവിടെയൊക്കെ ജീപ്പിൽ പോയി പടിയും മേടിച്ചുകൊണ്ട് പോകുന്ന പോലീസുകാരെ നമുക്ക് തലങ്ങും വിലങ്ങും കാണാം. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പിഴ ഈടാക്കുന്നത്. ഇതൊക്കെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുക, കൃത്യ നിയമം അനുസരിച്ചുകൊണ്ട്.
അങ്ങനെ വരുമ്പോൾ ഒരു ഹൈവേയിലാണെങ്കിലും അച്ചടക്കത്തോടെ കിടക്കുന്നവരെ എല്ലാം മണ്ടന്മാരാക്കിയിട്ട് കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്ന സ്വകാര്യ ബസ്സുകളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങളെയും ഒക്കെ തടഞ്ഞു പിടിച്ച് പിഴ ഈടാക്കുക, പാർക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് പാർക്ക് ചെയ്യുന്നവർക്ക് പിഴ ഈടാക്കുക. ഇങ്ങനെ പിഴ കൊടുക്കേണ്ടടുത്ത് കൃത്യമായിട്ട് പിഴ ഈടാക്കിയാൽ തന്നെ ഇവിടെ നല്ല റോഡ് സംസ്കാരം വരും. ഇതുപോലെ പല കാര്യങ്ങളിലും. അല്ലാതെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി മാത്രം പിഴ ഈടാക്കാൻ ഇറങ്ങുന്ന പോലീസും അല്ലെങ്കിൽ MVDയും ആ സംവിധാനമൊക്കെ മാറണം. താഴത്തെ തട്ട് മുതൽ മുകളിൽ വരെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആവശ്യമില്ല. ഇവർക്കൊക്കെ ശമ്പളം ഇങ്ങനെ ഉരുട്ടി കൊടുക്കേണ്ട കാര്യവുമില്ല. മേൽനോട്ടം മാത്രം മതി, അവിടെ മാത്രം മതി കഴിവുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ. അതിന് താഴേക്കുള്ളവരെയൊക്കെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുക, അവര് കൃത്യമായിട്ട് പണിയെടുപ്പിച്ചുകൊള്ളും. ഇന്ന് എല്ലാ ടെക്നോളജിയും വിരൽത്തുമ്പിലുള്ള ഈ കാലത്ത് സർക്കാർ ഓഫീസുകളിലാണെങ്കിലും അല്ലെങ്കിൽ പോലീസുകാരുടെ ദേഹത്താണെങ്കിലും അമേരിക്കയിലൊക്കെ ഉള്ളതുപോലെ ഇവർ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ വീഡിയോ ആയും ഓഡിയോയുമായും ഒക്കെ റെക്കോർഡായിരിക്കണം. കേരളത്തിലെ വെള്ളാനകളായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരു കാര്യവുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുപാട് സർക്കാർ ഓഫീസുകളുണ്ട്. അവിടെയൊക്കെ ഓരോ വികസന കോർപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് സർക്കാർ ജീവനക്കാരുമുണ്ട്. ഇവർക്കെല്ലാം ഉരുട്ടി ഉരുട്ടി ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇവരെന്താണ് മലമറിക്കുന്നത്? കാർഷിക മേഖലയിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ച് എത്രമാത്രം ജീവനക്കാരാണ് സർക്കാർ തലത്തിൽ കേരളത്തിലുള്ളത്? എന്നിട്ട് കേരളം കാർഷിക മേഖലയിൽ എവിടെയാണ് നിൽക്കുന്നത് ഇന്ത്യയിൽ? നമ്മുടെ തമിഴ്നാടുമായിട്ടോ ആന്ധ്രയായിട്ടോ പോലും കമ്പയർ ചെയ്ത് നോക്കുക. കേരളത്തിന്റെ വലിപ്പം കുറവാണ്, എങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രൊഡക്ഷനുമില്ല. എന്നാൽ കൃഷിയുടെ പലതരത്തിലുള്ള പേരുകൾ പറഞ്ഞുകൊണ്ടുള്ള വകുപ്പുകൾക്കും സർക്കാർ ജീവനക്കാർക്കും ഒന്നും ഇവിടെ ഒരു കുറവുമില്ല. ഇതുപോലെയാണ് പല കാര്യങ്ങളും. ഇതെല്ലാം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. നിലവിൽ 100 സർക്കാർ ജീവനക്കാർ ഇന്ത്യയിലുണ്ടെങ്കിൽ അതൊരു 5 പേര് മതി. ബാക്കിയെല്ലാം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കണം. അവർ നല്ല വെടിപ്പായിട്ട് പണിയെടുപ്പിച്ചുകൊള്ളും. പണിയെടുത്തില്ലെങ്കിൽ പണി പോകും എന്നുള്ളൊരു അവസ്ഥയിൽ തന്നെ കാര്യങ്ങൾ ഓടിക്കും. എന്നാൽ താഴത്തെ തട്ട് മുതൽ മുകളിൽ വരെ സർക്കാർ ജീവനക്കാർ തന്നെയാണെങ്കിൽ ഇവർക്കെല്ലാം കുറെ യൂണിയനുകളും കൂടെ ഉണ്ടെങ്കിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലവും കൂടെ ഉണ്ടെങ്കിൽ ഇവരെ നന്നാക്കാൻ അല്ലെങ്കിൽ പൂച്ചയ്ക്കാര് മണി കിട്ടും എന്നുള്ളൊരു ചോദ്യമാണ്. യൂണിയൻ കളിച്ചും ചേരി തിരിഞ്ഞും കസേര ഒരിക്കലും തെറിക്കില്ല എന്നുള്ള ഉറപ്പും ഒക്കെ കാരണം ഒരു ദിവസം പോലും ജോലിക്ക് പോവാതെ യൂണിയനും കളിച്ച് നടന്ന് നാട് മുടിപ്പിക്കുന്ന ഒരുപാട് സർക്കാർ ജീവനക്കാർ തന്നെയാണ് കേരളത്തെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയവും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കളികളും രണ്ടല്ല, ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് പറയാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ല മാറ്റങ്ങൾ വരണമെങ്കിൽ പരിഹാരം ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ. മിനിമം ഗവൺമെന്റ്, അതായത് ഗവൺമെന്റിന്റെ ശക്തി കുറയ്ക്കുക എന്നല്ല പറയുന്നത്. ഏറ്റവും മുകളിൽ കൺട്രോൾ ചെയ്യാൻ എളുപ്പത്തിന് മാത്രം സർക്കാർ തലത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട കഴിവുള്ള വ്യക്തികൾ ഇരിക്കുകയും അതിന് താഴേക്കുള്ളതെല്ലാം സ്വകാര്യ വ്യക്തികളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുവാൻ അനുവദിക്കുകയും ചെയ്യുക. അത് സർക്കാർ ഓഫീസുകൾ തുടങ്ങി ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം. അങ്ങനെ വരുമ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു സംസ്ഥാനം തന്നെയാണ് ഇന്നും. എന്തുകൊണ്ടാണ്? ഏറ്റവും മികച്ച ആശുപത്രികൾ നമുക്കുണ്ട്, ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അങ്ങനെ പലതും ഇവിടെയുണ്ട്. എന്താ അതിന്റെ കാരണം? സർക്കാർ തലത്തിലല്ല ഇതിൽ പലതും പ്രവർത്തിക്കുന്നത്, സ്വകാര്യ മേഖലയിലാണ്. ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഒരു ട്രെമൻഡസ് ഗ്രോത്ത് എന്ന് പറയാവുന്ന രീതിയിൽ ഇത്രയും അതിശയമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കാരണം 79-ൽ തന്നെ ഡെങ് ഷിയാവോപിങ് ഒക്കെ കൊണ്ടുവന്ന അവിടുത്തെ സ്വകാര്യവൽക്കരണം തന്നെയാണ്. അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ കൊണ്ടുവന്നു എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ അത് വൈകി 91-ലാണ് വന്നതെങ്കിലും ഇപ്പോഴും നമുക്കിവിടെ സോഷ്യലിസത്തിന്റെ ആ ബാധ ഒഴിഞ്ഞിട്ടില്ല. LPG, liberalisation, privatisation, globalisation എന്നൊക്കെ പറയുന്നത് ഇവിടെ 100% ആയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല. അതാണ് സത്യം. പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ആര് എത്ര എതിർപ്പ് കൊണ്ടുവന്നാലും ഇവിടെ നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാർ വിറ്റ് തുലയ്ക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണമായിട്ട് ഇവിടെ ഒരുപാട് പേര് വന്നു. അതൊക്കെ പേടിച്ച് സമാധാനത്തിനുള്ള നൊബേൽ മതി എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ പേരുണ്ട്. അവർ ജനവികാരം മാനിച്ച് എന്നാൽ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ ഉത്തരവാദിത്തമുള്ളവരായിരുന്നുവെങ്കിൽ ഈ മണ്ടന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഭൂരിഭാഗവും കഥയറിയാത്ത ജനങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, അത് ചെയ്യുക തന്നെയാണ് വേണ്ടത്. ഈ വെള്ളാനകളായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടുക, വിറ്റൊഴിവാക്കുക, അതാണ് രാജ്യത്തിന് ലാഭം. അതെല്ലാം സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുവരിക, പരമാവധി പ്രൈവറ്റൈസേഷൻ. ഗവൺമെന്റ് തലത്തിൽ വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മതി. അതുപോലെ ലിബറലൈസേഷൻ, പണ്ട് നമ്മൾ ലൈസൻസ് രാജിന്റെ ഒക്കെ ചരിത്രം പറഞ്ഞതാണ്, എങ്ങനെ അത് ഇന്ത്യയെ പുറകോട്ടടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ ഗ്ലോബലൈസേഷൻ. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്രൈവറ്റൈസേഷൻ തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ എല്ലാവരും ചിന്തിച്ചു പോകുന്നത് സ്വകാര്യ സംരംഭങ്ങളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു വശവും കൂടി ഇതിനുണ്ട്. കേരളത്തിന്റെ ആകെ റവന്യൂ വരുമാനത്തിന്റെ, അങ്ങനെ പറയേണ്ട കാര്യമില്ല, റവന്യൂവിന്റെ അല്ലെങ്കിൽ വരുമാനത്തിന്റെ 70%-ലധികവും ഈ പറയുന്ന സർക്കാർ ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ എത്ര അപഹാസ്യമായ ഒരു കാര്യമാണത്. ഈ അവസ്ഥകൾ മാറുക, ജനങ്ങളുടെ തന്നെ മനോഭാവം മാറുക. ഒരു ജോലി ജോലി എന്ന് സ്വപ്നം കാണാതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ച് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുമ്പോഴും നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു വലിയ സമ്പന്നനാകാനൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് കുട്ടികളാണെങ്കിലും വളർന്നു വരുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യവും ഇന്ന് ചൈനയൊക്കെ മാറുന്നത് പോലെ അല്ലെങ്കിൽ സമ്പന്നതയിലേക്ക് വരികയുള്ളൂ, ഒരു വികസിത ഇന്ത്യ ഉണ്ടാവുകയുള്ളൂ. ഒരു ജോലി അത്യാവശ്യമാണ്. എന്തിനാണ്? നിങ്ങളൊരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സാലറി വാങ്ങുന്നതിനൊപ്പം അവിടുത്തെ കാര്യങ്ങൾ പഠിക്കുക, എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, അനുഭവജ്ഞാനം ഉണ്ടാക്കുക. അത് വെച്ചുകൊണ്ട് നിങ്ങൾ അതേപോലെ ഒരു സംരംഭം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തുടങ്ങുക. ഇതിനൊക്കെ ജോലി ആവശ്യമാണ്. അത്ര നാൾ സമ്പാദിച്ചത് ഒരു മൂലധനമായിട്ട് സ്വരുക്കൂട്ടി വെച്ച് അത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ്സുകൾ തുടങ്ങാം. ഇങ്ങനെയൊക്കെയാണ് ലോകത്തെ ധനികരൊക്കെ വളർന്നു വന്നത്. അതുകൊണ്ട് ജോലി ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, എന്നാൽ അതിനൊരു പരിധിയുണ്ട്. ജീവിതാവസാനം വരെ പണിയെടുത്ത് തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. തിങ്കൾ മുതൽ ശനി വരെ ജോലി ചെയ്യുകയും ഞായറാഴ്ച ഒരൊറ്റ ദിവസം മാത്രം നിങ്ങൾക്ക് വിശ്രമിക്കാൻ കിട്ടുകയും ചെയ്യുന്ന പരിതാപകരമായ അവസ്ഥയിലാണ് ഇന്ന് ഭൂരിഭാഗം ജീവനക്കാരും ഒക്കെ ജീവിക്കുന്നത്. ചിലർക്കങ്ങ് കൊമ്പത്തുള്ള ജോലി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ എന്തോ വലിയ കാര്യം നേടിയെന്നൊക്കെയാണ്. എന്താണ് വ്യത്യാസമുള്ളത്? ഒരു സാധാരണ ജോലിയുള്ളവനോട് നിന്റെ കാലിൽ കിടക്കുന്നത് ഒരു ഇരുമ്പിന്റെ ചങ്ങലയാണ്, എന്നാൽ എൻ്റെ കാലിൽ കിടക്കുന്നതോ സ്വർണം കൊണ്ടുണ്ടാക്കിയ ചങ്ങലയാണ് എന്ന് പറയുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. പൊതുവെ ഒരു ചൊല്ല് പറയാറുണ്ടല്ലോ, 100 ഏക്കർ പറമ്പുള്ള ഒരു തമിഴൻ ഒരു സാധാരണ തോർത്തുമൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും നടക്കുക. നേരെ മറിച്ച് അഷ്ടിക്ക് വകയില്ലാത്തൊരു മലയാളി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവൻ എന്തോ സംഭവമാണ്. കാരണം സ്റ്റാറ്റസ് ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ലോണും ബാധ്യതകളും ഒക്കെ വരുത്തി വെച്ച് ജീവിതം നരകിച്ച് ജീവിക്കുന്നവരാണ് മലയാളികൾ. ഒരു ജോലി കൊണ്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടേ ജീവിക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു അവസ്ഥയുള്ളതും കേരളത്തിൽ ഇതേ കാര്യം കൊണ്ട് തന്നെയാണ്. കാരണം ഒരു ജോലി കിട്ടുമ്പോൾ തന്നെ നമ്മൾ ആ സ്റ്റാറ്റസിലേക്ക് എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പേഴ്സണൽ ലോണുകളും അല്ലെങ്കിൽ വലിയ ബാധ്യതകളുടെയും EMIകളുടെയും ഒക്കെ ഒരു വരവാണ്. പിന്നെ അത് വെച്ച് കാറും വീടും അല്ലെങ്കിൽ ഫ്ലാറ്റും ഒക്കെ നിങ്ങൾ വാങ്ങുന്നു. ജീവിതാവസാനം വരെ നിങ്ങൾ പണിയെടുത്താൽ മാത്രമേ അതിൻ്റെയൊക്കെ അടവ് തീരുകയുള്ളൂ. അവിടെ തന്നെ നിങ്ങളൊരു മൗസ് ട്രാപ്പിൽ എന്നതുപോലെ പെട്ടുപോയി. സർക്കാർ ജോലി കൊണ്ടൊക്കെ സുഖമായി ജീവിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? പരമ്പരാഗതമായിട്ട് കുറച്ച് സ്വത്തൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ പണ്ടേ റിച്ച് ആയിട്ടൊക്കെ ഉള്ളവർക്ക് അവർക്കൊരു സർക്കാർ ജോലിയും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. കാരണം അവർക്ക് വേറെയും ബാക്കപ്പ് ഉണ്ട്. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒക്ടോബർ 26-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുക. അതായത് ഇനി വെറും 5 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.